ഹായ്, എല്ലാ കൂട്ടുകാർക്കും sanu vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് model X U V seven double A X five Select എന്ന് പറയുന്ന ഏറ്റവും പുതിയ വേരിയൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നപ്പോൾ ഈ വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. X U V seven double A X ഫൈവിന് താഴെയാണ് എ എക്സ് ഫൈവ് സെലക്ട് എന്ന് പറഞ്ഞ വേരിയന്റ് മഹീന്ദ്ര കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യമായിട്ട് ഫീച്ചേഴ്സ് എല്ലാം ഈ വേരിയന്റിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളൊരു X U V seven double എടുത്തിട്ട് അത്യാവശ്യം മോഡിഫിക്കേഷൻസ് ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു വേരിയന്റും ഈ എ എക്സ് ഫൈവ് സെലക്ട് എന്ന് പറഞ്ഞ വേരിയന്റാണ്. എ എക്സ് ഫൈവ് വേരിയന്റിന്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ടോപ്പ് എൻഡിന്റെ അതേ ലുക്ക് തരുന്ന ഒരു ഫ്രണ്ട് ലുക്കാണ് ഈ വാഹനത്തിന് വരുന്നത്. ഇപ്പോൾ നമുക്ക് ആകെ ഒരു മിസ്സിംഗ് ആയിട്ട് തോന്നുന്നത് ഇതിനകത്ത് ഫോഗ് ലൈറ്റ് ഇല്ല എന്നത് മാത്രമാണ്. നമുക്ക് വേണമെങ്കിൽ ഷോറൂമിൽ നിന്ന് ആക്സസറേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഹെഡ് ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ടോപ്പ് എൻഡിന്റെ അതേ ലുക്ക് കാര്യങ്ങളാണ് തരുന്നത്. പക്ഷേ ഇതിനകത്ത് വരുന്നത് ഹാലജൻ യൂണിറ്റ് ആണ്. ഹൈ ബീമും ലോ ബീമും സെപ്പറേറ്റ് ഹാലജൻ ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആ ഒരു സിഗ്നേച്ചർ ഡി ആർ എൽ കാണാം. അതിൻ്റെ ടോപ്പിലായിട്ട് നമുക്കിത് ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയെല്ലാം നമുക്കൊരു ഡിസൈൻ എലമെന്റ് പോലെ തോന്നിക്കുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോഗ് ലൈറ്റ് വരുന്നില്ല. ഫോഗ് ലൈറ്റ് വരുന്നത് നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറേറ്റ് ചെയ്യാം. ടു ഹൺഡ്രഡ് എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വരുന്നത്. ഫ്രണ്ടിൽ നമുക്ക് സിൽവർ കളർ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങളെല്ലാം എല്ലാ വേരിയന്റുകളിലും സിമിലർ ആയിട്ടാണ് വരുന്നത്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സെവൻറ്റീൻ ഇഞ്ച് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. Two thirty five sixty five R seventeen ആണ് ടയർ സൈസ് വരുന്നത്. ഇതിലൊരു വീൽ കപ്പ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ വാഹനത്തിൻ്റെ അകത്തുണ്ട്, അകത്തേക്ക് പോകുമ്പോൾ കാണിച്ചു തരാം. ഇത് ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ് വരുന്നത്. ഇപ്പോൾ X U V seven ഡബ്ല്യുവിൻ്റെ ഈ ഒരു സെലക്ട് വേരിയൻ്റ് എടുത്തിട്ട് ഐദർ നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് തന്നെ ടോപ്പ് എൻഡിൻ്റെ അതേ അലോയ്സിലേക്ക് കൺവേർട്ട് ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തുനിന്ന് വേണമെങ്കിൽ അലോയ്സ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ആക്സസറീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു വേരിയൻ്റ് ആയിരിക്കും ഈ എ എക്സ് ഫൈവ് സെലക്ട്. ഇതാണ് വശങ്ങളിൽ നിന്നുള്ള ഒരു ലുക്ക്. നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് മിറേഴ്സിൽ കൊടുത്തിരിക്കുന്നു, എൽ ഇ ഡി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മിറേഴ്സ് ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ബ്ലാക്ക് കളറുള്ള റൂഫ് റെയിൽസ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഈ വേരിയന്റിന്റെ പ്രത്യേകതയാണ് ഇതിനകത്ത് പനോറമിക് സൺ റൂഫ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഗ്ലാസ്സുകളൊക്കെ പ്ലെയിൻ ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് ടിൽറ്റ് ചെയ്യാവുന്ന ഓപ്ഷൻ വരുന്നുണ്ട്. ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു സിഗ്നേച്ചർ ടൈപ്പ് പുഷ് ഓപ്പണിംഗ് എന്നുള്ള രീതിയിലുള്ള ഡോർ ഹാൻഡിലുകളാണ് വരുന്നത്. ഇനിയും ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ബാക്കിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ടോപ്പ് എൻഡ് ആയിട്ടുള്ളൊരു മിസ്സിങ് തോന്നുന്നത് നമുക്കിതിൻ്റെ ഒരു റിവേഴ്സ് ക്യാമറ വരുന്നില്ല എന്നുള്ളത് മാത്രമാണ്. അത് ക്യാമറ ഇവിടെ അടിയിലായിട്ടാണ് നമുക്ക് ടോപ്പ് എൻഡിൽ വരുന്നത്, ഈ വേരിയന്റിൽ വരുന്നില്ല. മറ്റെല്ലാ ഫീച്ചേഴ്സും ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ നമുക്ക് ഷാർക്ക് ഫിൻ ആന്റിനയാണ് വരുന്നത്. ബാക്കിലൊരു സ്പോയിലർ കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് നടുക്കായിട്ട് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ്, ബാക്കിലെ glass washer and wiper and ഡിഫോഗറോട് കൂടിയ ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഈ വാഹനത്തിന്റെ ടെയിൽ ലൈറ്റ്. ഇത് നമുക്ക് ബാക്കിലെ ടെയിൽ ലൈറ്റ് യൂണിറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ്. അതിന് താഴെയായിട്ട് ഇവിടെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇത് റിവേഴ്സ് ലൈറ്റ്. ഇൻഡിക്കേറ്റേഴ്സിൻ്റെ അവിടെ നമുക്ക് സാധാരണ ഒരു മറ്റേ യെല്ലോയിഷ് കളറിലാണെങ്കിൽ ഇത് ആ ഒരു റെഡ് യൂണിറ്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് X U V seven W A X five, ആ A X five select variant ആണെങ്കിൽ എ എക്സ് ഫൈവ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് മാത്രമാണ് ഇതിനകത്ത് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ ലോഗോന്റെ താഴെ തന്നെ നമുക്ക് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്.
ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ മൂന്ന് റോയും നിവർത്തി വെച്ചിരിക്കുകയാണെങ്കിൽ ഈ ഒരു പൊസിഷനിലാണ് നമുക്ക് മൂന്ന് റോയും നിവർത്തി വെക്കാൻ പറ്റുക. ഒരു നയൻറ്റി ത്രീ ലിറ്ററിന്റെ ബൂട്ട് മാത്രമാണ് ഈ വാഹനത്തിൽ വരുന്നത്. വളരെ ചെറിയ ബൂട്ട്, പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും വയ്ക്കാനായിട്ട് പറ്റത്തില്ല. ഈ സീറ്റ് നമുക്ക് സിമ്പിളി ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ തേർഡ് റോ നമ്മൾ ഫോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ടു ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി ലിറ്ററിന്റെ അത്യാവശ്യം വലിയൊരു ബൂട്ടാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഈ വാഹനത്തിൽ വരുന്ന നമ്മളുടെ വീൽ ക്യാപ്പുകൾ. ഇതിപ്പോൾ ഈ വാഹനം ഡെലിവറി സമയത്താണ് അവർ ഇൻസേർട്ട് ചെയ്യുള്ളൂ. ഇത് നിങ്ങൾക്ക് അലോയ്സിന്റെ അതേ ലുക്ക് തരുന്ന വീൽ ക്യാപ്പുകളാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ആക്സസറി ആയിട്ട് അലോയ് വീൽസ് ചെയ്യാവുന്നതാണ്. ഏകദേശം അൻപതിനായിരം രൂപയുടെ അടുത്താണ് നാല് അലോയ് വീൽസിന് കോസ്റ്റ് വരിക. ഇനി തേർഡ് പാസഞ്ചേഴ്സിന്റെ മറ്റ് കംഫർട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ എ സി വെന്റ്സ് കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. എ സി വെന്റുകൾ കാണാം ഇൻഡിവിജ്വൽ. ഇവിടെ നമുക്കൊരു ട്വൽവ് വോൾട്ടിന്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഒരു കപ്പ് ഹോൾഡേഴ്സ് കാണാം. ടോപ്പിലായിട്ട് നമുക്ക് ഗ്രാബ് ഹാൻഡിൽ, സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ പുഷ് ടു ഓപ്പൺ ടൈപ്പാണ് അതിന്റെ ഹാൻഡിൽസ് കൊടുത്തിരിക്കുന്നത്. ഇന്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ലക്ഷറി കാറിന്റെ ഫീല് തരുന്ന രീതിയിലാണ് അതിന്റെ ഇന്റീരിയർ ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു വലിയ ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന് രണ്ട് ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നത്. ഒരു സിംഗിൾ യൂണിറ്റ് എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഡ്യുവൽ ടോൺ കളറാണ്, ബ്ലാക്ക് ആൻഡ് ഒരു ഓഫ് വൈറ്റ് കളറിലാണ് അതിന്റെ ഇന്റീരിയറും കൊടുത്തിരിക്കുന്നത്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളർ കാണാനായിട്ട് പറ്റും. ഇവിടെ എല്ലാം നമുക്ക് ആ ഒരു ഓഫ് വൈറ്റ് കളറും ബ്ലാക്ക്, ഇവിടെ എല്ലാം നമുക്കൊരു ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷിംഗ് കാണാം. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. മിറർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. ലോക്ക് ആൻഡ് അൺലോക്ക് കൊടുത്തിരിക്കുന്നു. അകത്തെ ഡോർ ഹാൻഡിൽസ് എല്ലാം നമുക്ക് ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എല്ലാം സ്പീക്കർ ഗ്രില്ലും കപ്പ് ഹോൾഡേഴ്സും കാണാം. നമുക്ക് ടൂട്ടർ വരുന്നുണ്ട്. നാല് സ്പീക്കറും രണ്ട് ടൂട്ടറോടും കൂടി മ്യൂസിക് സിസ്റ്റമാണ് വരുന്നത്. അതിന്റെ ടൂട്ടർ ഗ്രില്ലുകൾ കാണാം. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നാൽ ഡ്രൈവർ സീറ്റ് ഫാബ്രിക് സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ലെതററ്റ് സീറ്റ് കാര്യങ്ങളൊന്നും ഈ വേരിയന്റിൽ വരുന്നില്ല. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മാനുവൽ വേരിയന്റ് ആണെങ്കിൽ നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഡെഡ് പെഡൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ നമുക്ക് ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാൻഡ് ബട്ടൺ കാണാം. ഇത് നമ്മളുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺസ് എല്ലാം ഇവിടെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. എ സി വെന്റ്സിന് ചുറ്റെല്ലാം നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നത് കാണാം. എ എക്സ് ഫൈവ് സെലക്ട് വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ലുക്ക് ഇപ്പോൾ ഇന്റീരിയറിൽ ആ ടോപ്പ് എൻഡിന്റെ അതേ ലുക്കാണ് വരുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ആ വലിയ ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ രണ്ട് സ്ക്രീനുകൾ അത് കണക്റ്റഡ് സ്ക്രീൻ പോലെ തോന്നിക്കുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മൾട്ടി ഫംഗ്ഷണൽ ആയിട്ടുള്ള ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ടെലസ്കോപ്പിന്റെ ഓപ്ഷൻ വരുന്നില്ല. മൾട്ടി ഫംഗ്ഷനിലാണ്. ഇടതുവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻസ് ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ മഹീന്ദ്രയുടെ X U V seven double ഒയിലാണ് ആദ്യമായിട്ട് അവർ ഫുള്ളി ഡിജിറ്റലായിട്ട് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൊണ്ടുവന്നത്. ഇതൊരു ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ്. ഫുള്ളി ഡിജിറ്റലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്തുള്ള ആ ഒരു അനിമേഷൻസ് കാണാൻ നല്ല രസമാണ്. നമുക്കിപ്പോൾ അത് കണ്ടോ, അപ്പോൾ നമുക്കിപ്പോൾ ആക്സിലേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് അനിമേഷൻസ് കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻ ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മൾ കൺട്രോൾ ചെയ്യുന്ന സ്റ്റിയറിംഗ് വീലിന്റെ സൈഡിലുള്ള ഈ ബട്ടൺസ് ഉപയോഗിച്ചിട്ടാണ്. നമ്മൾ അതിനകത്ത് ക്ലിക്ക് ചെയ്യണം. അതിനകത്ത് ഓരോ ഫീച്ചേഴ്സ് മാറി മാറി വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ distance to empty, average fuel, tyre pressure warning, നമ്മളുടെ ഫ്രണ്ടിലെ ടയർ എന്താ പറയുക പൊസിഷൻ ഇൻഡി പൊസിഷൻ അങ്ങനെ ഉൾപ്പെടെയുള്ള എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതിനോട് ചേർന്ന് തന്നെയാണ് സെൻട്രൽ ഇൻഫർടൈൻമെന്റ് സ്ക്രീൻ കൊടുത്തിരിക്കുന്നത്. അതും നമുക്കൊരു ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ നല്ല ക്ലാരിറ്റി ഉള്ളൊരു സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നാല് സ്പീക്കറും രണ്ട് ടൂട്ടറോടും കൂടിയ മ്യൂസിക് സിസ്റ്റമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസ് കാര്യങ്ങളാണ് ആ സിസ്റ്റത്തിന് വരുന്നത്. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം അതിനകത്ത് മഹീന്ദ്ര കൊടുത്തിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വരുന്നത്. ഇനി ഇതിനകത്ത് റിവേഴ്സ് ക്യാമറ വരുന്നില്ല. റിവേഴ്സ് ക്യാമറ നമ്മൾ ആക്സസറി ആയിട്ട് ചെയ്യേണ്ടി വരും. അതിപ്പോൾ നിങ്ങൾ റിവേഴ്സ് ഇടുന്ന സമയത്ത് നമുക്ക് ഈ നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ അതിനകത്തൊരു പാർക്കിംഗ് സെൻസേഴ്സ് ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. വേറെ ഒരു ഡിസ്പ്ലേ കാര്യങ്ങളോ അതിനകത്ത് വരുന്നതായിട്ട് വരുന്നില്ല ശരിക്കും. അത് നമുക്ക് ഷോറൂമിൽ നിന്ന് തന്നെ ചെറിയ പൈസയ്ക്ക് ആക്സസറി ആയിട്ട് ചെയ്യാവുന്നതാണ്. അത് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ എ സി വെൻസിൻ്റെ കൺട്രോൾ കൊടുത്തിരുന്നു. ഈ വേരിയൻറ്റിൽ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. അതിന് താഴെയായിട്ട് മാനുവൽ എ സി കൺട്രോൾസ് ആണ് വരുന്നത്. ഈ വേരിയൻറ്റിൽ ഓട്ടോ എ സി പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിന് താഴെ നമുക്കിവിടെ passenger air bag on off ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. സീറ്റ് ബെൽറ്റ് റിമൈൻഡർ, നമ്മുടെ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ, അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് കൊടുത്തിരിക്കുന്നു. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കാണാം. ഈ വേരിയൻറ്റിൽ നമുക്ക് വയർലെസ് ചാർജിങ് പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും വരുന്നില്ല. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. ഫുള്ളി ഫംഗ്ഷണൽ ആയിട്ടുള്ള രണ്ട് കീ ആണ് കൊടുത്തിരിക്കുന്നത്. Lock and unlock, boot open ചെയ്യാനുള്ള ഓപ്ഷനോട് കൂടിയ ഫ്ലിപ്പ് കീസ് ആണ് വരുന്നത്. നമ്മളുടെ ഇത് ഡീസൽ മാനുവൽ വേരിയൻ്റ് ആണ്. സിക്സ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സിലാണ്. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. സെൻട്രലായിട്ട് നമുക്കൊരു ആംറെസ്റ്റ് വരുന്നുണ്ട്. അതിനകത്ത് അത്യാവശ്യം വേണ്ട സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആംറെസ്റ്റിൻ്റെ മുകളിലെല്ലാം ഒരു സോഫ്റ്റ് ടച്ച് ഒന്നുമല്ല, ഹാർഡ് പ്ലാസ്റ്റിക്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കോ ഡ്രൈവർ സൈഡിലെ സീറ്റ് ബെൽറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ വലിയ സീറ്റുകളാണ് ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവറിന് വരുന്നത്. നമുക്കിവിടെ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസസ് വിത്ത് മിററാണ് കൊടുത്തിരിക്കുന്നത്. സെൻറ്റർ I R V Ms manual ഡിമ്മിങ്ങുള്ള I R V Ms ആണ്. ഡ്രൈവർ സൈഡിൽ സൺവൈസസ് ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് വരുന്നത്. ഇനി സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു സൺഗ്ലാസ് ഹോൾഡർ ഈ വേരിയൻറ്റിൽ വരുന്നുണ്ട്. നമുക്ക് പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഇത് നമ്മളുടെ റീഡിങ് ആംബിയൻ ലൈറ്റിങ്ങിൻ്റെ ആ ഒരു ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് നാല് നമ്മുടെ ഡോറ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ലൈറ്റ്സ് ഓൺ ആവാനും പിന്നെ നമുക്ക് ഇൻഡിവിജ്വൽ ലൈറ്റ്സിൻ്റെയും ബട്ടണുകൾ കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് പനോറമിക് സൺറൂഫിൻ്റെ ബട്ടൺ കാണാം. ഈ വേരിയൻറ്റിൽ ഒരു ഹൈലൈറ്റ് ആയിട്ട് പറയാവുന്ന കേസാണ് നമ്മുടെ പനോറമിക് സൺറൂഫ്. ഇപ്പോൾ എ എക്സ് ഫൈവ് വേരിയൻ്റ് അല്ല, ഈ ഒരു വേരിയൻറ്റ് മതി മതി എന്നുള്ള ആൾക്കാർക്ക്, സൺറൂഫ് വേണം എന്നുള്ള ആൾക്കാർക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു വേരിയൻ്റാണ് ശരിക്കും.
ഈ എ എക്സ് ഫൈവ് സെലക്ട്. ഇനി നമുക്ക് ബാക്ക് യാത്രക്കാരെ കംഫർട്ട് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്തു. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. അതുകൊണ്ട് കയറി ഇറങ്ങാനൊക്കെ എളുപ്പമാണ്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു പ്രീമിയം ഫീലൊക്കെ തരുന്ന ഡ്യുവൽ ടോൺ കളറിലാണ് വരുന്നത്. ഡോർ ഹാൻഡിൽസ് ക്രോം ഇൻസൈറ്റിൽ കൊടുത്തിരിക്കുന്നു. സ്പീക്കർ ഗ്രില്ല് കാണാം, കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഈ ബാക്ക് സീറ്റ് ഫ്ലിപ്പ് ചെയ്യാനുള്ള ഒരു ലിവർ ഇവിടെ കാണാം. ഈ ഈ സീറ്റ് നമുക്ക് ജസ്റ്റ് ഫ്ലിപ്പ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ, നമുക്ക് സ്ലൈഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. ബാക്കിൽ നമുക്ക് രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും സെന്റർ പാസഞ്ചറിന് ഫിക്സഡ് ഹെഡ് റെസ്റ്റുമാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ് കാര്യങ്ങൾ വരുന്നത്. Centre passenger rounded seat belt ആണ്. ഐസോഫിക്സ് സ്റ്റൈൽ സീറ്റിന്റെ ഓപ്ഷൻ കാണാം. നമുക്ക് സെന്ററിൽ ഒരു പാസഞ്ചർ ഇല്ല എങ്കിൽ അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പാകത്തിനുള്ള ഒരു centre armrest with cup holders എന്നുള്ള രീതിയിലാണത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ അകത്തേക്ക് കയറുകയാണെങ്കിൽ നമുക്ക് ബാക്ക് യാത്രക്കാർക്ക് എ സി വെന്റ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ നമുക്കൊരു ടൈപ്പ് സി ചാർജിങ് പോർട്ട് കാണാം. ഇവിടെ മൊബൈൽ വെക്കാനൊക്കെ ആയിട്ടുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. ഫ്രണ്ട് സീറ്റ് ഇപ്പോൾ എൻ്റെ ഹൈറ്റാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാസീവായിട്ടുള്ള leg room and knee room നമുക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ ബാക്ക് സീറ്റ് സ്കൂപ്പ് ഔട്ട് ചെയ്തിരിക്കുന്ന ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെഡ് റൂം കാര്യങ്ങളാണ് നമുക്ക്, സോറി നീ റൂമും ലെഗ് റൂമുമാണ് നമുക്ക് വരുന്നത്. ഇനി അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം ഉണ്ട്. ഇപ്പോൾ സൺറൂഫ് വരുന്നുണ്ട്. സൺറൂഫിൻ്റെ ഓപ്പണിംഗ് വരുന്നുണ്ടെങ്കിൽ ഏകദേശം ടെൻ സെൻറ്റിമീറ്റർ നമുക്ക് ഹെഡ് റൂം ബാലൻസ് കാണാം. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. സെൻട്രൽ പാസഞ്ചറിന് ഒരു ഫ്ലാറ്റ് സീറ്റുകളായതുകൊണ്ട് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് റീഡിംഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. അതിനൊരു ബട്ടൺ കാര്യങ്ങൾ കാണാം. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമ്മൾ ഈ സീറ്റ് ഫോൾഡ് ചെയ്തിട്ടാണ് തേർഡ് റോയിലേക്ക് പാസ് ചെയ്യുന്നത്. അത് നമുക്കൊന്ന് നോക്കാം. തേർഡ് റോയിലേക്ക് ആക്സസ് ചെയ്യാനായിട്ട് നമുക്ക് ഈ സീറ്റ് ഒരു സിംഗിൾ ഫ്ലിപ്പിൽ തന്നെ ഫോൾഡ് ആവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ നമുക്ക് ആ സീറ്റ് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് തേർഡ് റോയിലേക്ക് ഈസിലി ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. ശരിക്കും ഇതൊരു five seater plus two kids എന്നാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ബാക്കിലെ സീറ്റ് കിഡ്സിനാണ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്. അഡൽട്സിനൊക്കെ ഷോർട്ട് ജേർണിക്കൊക്കെ പറ്റുന്ന രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റാണ് ബാക്കിലും തേർഡ് റോയിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ശരിക്കും നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിലൊരു പക്കാ ഫൈവ് സീറ്റർ, അത്യാവശ്യം വേണ്ട എന്താ പറയുക സിറ്റുവേഷനുകൾ മാത്രം സെവൻ സീറ്ററായിട്ട് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അത് ലഗേജ് സ്പേസിന് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ് വേരിയൻ്റ് തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold, tyre pressure warning, the steering position, നാല് വീലിലേക്കും ഡിസ്ക് ബ്രേക്ക്, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും എക്സ് യു വിയിലും മഹീന്ദ്ര ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള two point two litre M Hawk diesel എഞ്ചിനും two litre M Stallion petrol എഞ്ചിനുമാണ് വരുന്നത്. പെട്രോൾ വേരിയന്റിന് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് പതിമൂന്ന് പതിനാലൊക്കെയാണ് എങ്കിലും റിയൽ ലൈഫിൽ ഒരു പത്തൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഡീസൽ വേരിയന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാനുവൽ വേരിയന്റിന് ആവറേജ് ഒരു പതിനാറ് കിലോമീറ്ററും ഓട്ടോമാറ്റിക്കിന് ഒരു പന്ത്രണ്ട് തൊട്ട് പതിനാല് കിലോമീറ്റർ വരെ നമുക്ക് മൈലേജ് എക്സ്പെക്ട് ചെയ്യാം. കമ്പനി പതിനെട്ടൊക്കെ ക്ലെയിം ചെയ്യുന്നുണ്ട്. റിയൽ ലൈഫിൽ ഓടിക്കുന്ന ആൾക്കാരുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഓൺലൈനിൽ നിന്ന് കിട്ടിയൊരു മൈലേജാണ്. മാനുവൽ ആണെങ്കിൽ ആവറേജ് പതിനാറ് കിട്ടുന്നതാണ് ഒരു എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. ഓട്ടോമാറ്റിക്കിന് ഒരു പന്ത്രണ്ടിനും പതിനാലിനും ഇടയ്ക്ക്.
ഇനി ഈ വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ X U V seven double O base വേരിയന്റിന്റെ on road price start ചെയ്യുന്നത് പതിനാറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയിലാണ്. അത് പെട്രോൾ മാനുവൽ വേരിയന്റിന്റെ ഓൺ റോഡ് പ്രൈസാണ്. ഇനി ഡീസൽ മാനുവൽ വേരിയന്റിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് പതിനേഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാം. അപ്പോൾ പെട്രോളും ഡീസലും തമ്മിൽ ഏകദേശം ഒരു എഴുപത് എൺപതിനായിരം രൂപയുടെ ഡിഫറൻസ് ആണ് വരുന്നത്. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ A X five select petrol manual വേരിയന്റിന് on road price വരുന്നത് ഇരുപത് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയാണ്. എല്ലാ ഓഫറുകളും കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസാണ് ഇരുപത് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപ. പെട്രോളിൽ നമ്മൾക്ക് ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക്കിന് ഇരുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. എക്സ് യു വിയിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നതും ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്നതും ഇതിൻ്റെ two point two litre diesel എഞ്ചിനാണ്. ഡീസൽ വേരിയന്റിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് മാനുവലിന് ഇരുപത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപയും ഓട്ടോമാറ്റിക്കിന് ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. അതായത് diesel two wheel drive automatic വേരിയന്റിന് ഇരുപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപ എ എക്സ് ഫൈവിൽ ഓട്ടോമാറ്റിക് വേണമെങ്കിൽ എ എക്സ് ഫൈവ് സെലക്ട്. ഇനി എ എക്സ് ഫൈവ് വേരിയന്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം രണ്ടര ലക്ഷം രൂപയുടെ ഡിഫറൻസ് ഈ വാഹനത്തിൽ വരുന്നുണ്ട്. പക്ഷേ എ എക്സ് ഫൈവ് എടുക്കാൻ പോകുന്നവർക്ക് എൻ്റെ അഭിപ്രായത്തിൽ ബെസ്റ്റ് വേരിയൻ്റ് എന്ന് പറഞ്ഞാൽ A X five select variant ആണ്. നിങ്ങൾക്ക് ഒരു അലോയ്സും ഫോഗ് ലാമ്പും കൂടിയും ഇതിനകത്ത് ചെയ്യുകയാണെങ്കിൽ എ എക്സ് ഫൈവ് വേരിയൻറ്റ് അതേ ലുക്കിലേക്ക് കൊണ്ടുവരാം. അലോയ്സ് നിങ്ങൾക്ക് ഐതർ ഷോറൂമിൽ ചെയ്യാം, അതിൽ പുറത്തുനിന്ന് ഇഷ്ടമുള്ള ആക്സസറീസ് ആയിട്ട് ഇഷ്ടമുള്ള ഡിസൈനിലുള്ള അലോയ് വീൽസ് നിങ്ങൾക്ക് ആക്സസറി ആയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മഹീന്ദ്ര റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. എക്സ് യു വിക്കല്ല, ഈവൻ നമ്മളുടെ താർ റോക്സിൻ്റെ എം എക്സ് ഏത് വേരിയൻറ്റ് ബുക്ക് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഇപ്പോൾ റീസെൻ്റ്ലി വന്നൊരു ന്യൂസാണ് താർ റോക്സിന് ഒരു മണിക്കൂറിൻ്റെ ഒരു ലക്ഷത്തി എഴുപതിനായിരം ബുക്കിംഗ് കിട്ടിയത്. അപ്പോൾ വാഹനം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോൾ കിട്ടും എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്, ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇനി താർ റോക്സിൻ്റെ M X five two wheel drive automatic വേരിയന്റിന് ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയുടെ അടുത്ത് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ആ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഒരു കംപ്ലീറ്റ് ഫാമിലി കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു എസ് യു വി ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ A X five select variant നോക്കാവുന്നതാണ്. ഏകദേശം ഒരു ലക്ഷം രൂപ താഴെയാണ്, ഈ അമ്പതിനായിരം രൂപയുടെ ഡിഫറൻസ് ആണ് ഈ രണ്ട് വേരിയന്റുകളും തമ്മിൽ വരുന്നുള്ളൂ. രണ്ടിലും വരുന്ന എഞ്ചിന് കാര്യങ്ങളെല്ലാം എക്സാക്ട്ലി സെയിം ആണ്. കുറച്ചും കൂടി ഒരു പ്രീമിയം വാഹനമായിട്ടും ഒരു പ്രീമിയം കാറായിട്ടും നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യുക എക്സ് യു വി ആയിരിക്കും നമ്മളുടെ താറിനെ വെച്ച് നോക്കുമ്പോൾ. താർ ശരിക്കും ഒരു എസ് യു വി ആണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.